താക്കോൽ എന്തേടി?
ആ, സീറ്റലുണ്ട്. സീറ്റലുണ്ട്.
എവിടെ? എൻ്റെ അമ്മേ.
എന്നോട് ചൂടായെന്ന് പറഞ്ഞു. ആരാന്നറിയത്തില്ല, ഏതോ എന്ത് പറയാനാ, മനുഷ്യനല്ലേ, ഒരു വിളവും വെള്ളിയാഴ്ചയും വേണ്ട പിള്ളേരോടൊക്കെ വന്ന് ദേഷ്യപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. Achayan Army Family പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. രാവിലെയാണ് കേട്ടോ സമയം, ഞായറാഴ്ച. ഇന്ന് രാവിലെ പള്ളിയിൽ പോവാണ്. അതിന് മുമ്പ് ഒരാളെ ഉറക്കത്തിൽ കിടത്തി ഒരുക്കി കിടത്തിക്കുന്നുണ്ടോ? ഇതുണ്ടോ? ഇതെന്നതാ അറിയോ ചെയ്ത് വെച്ചേക്കുന്നത്? പെണ്ണ് ഭയങ്കര ഉറക്കമാണ്. അവിടെ ഉടുപ്പെല്ലാം തേച്ച് റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. ഇനി ഇത് ഉറക്കം കളയാതെ എങ്ങനെ ഇടിക്കുക എന്നുള്ളതാണ്. സോക്സ് ഇടിക്കുവാണോ? അപ്പോഴത്തേക്ക് ഏറ്റവും മിക്കവാറും പിരിയുന്നുണ്ട്, പിരിയുന്നുണ്ട്. കടുവ പോലെ പാവത്തിനെ കാണിച്ചു വെച്ചേക്കുന്നത് രാവിലെ. ആ, എണീക്കുന്നുണ്ട് രാവിലെ. ഇതായിട്ട് വരുന്നു. അന്ന കുഞ്ഞെ, ഗുഡ് മോർണിംഗ്.
മോർണിംഗ്.
പാവം അറിയുന്നില്ലല്ലോ എന്നെ മുഖം ഇങ്ങനെയായി. ഇങ്ങോട്ട് നോക്കിയടി ഇനി. എൻ്റെ അമ്മേ, ഇങ്ങോട്ട് ഏറ്റി ഇങ്ങോട്ട് പതുങ്ങി കിടന്നു. ആ, ഞാനിവിടെ കിടന്ന് ഉറങ്ങിക്കോളാം. അയ്യോ, എത്തി നോക്കി പിന്നെ കിടക്കുവാണോ?
നമുക്ക് പള്ളി പോയാലോ?
അപ്പം ഞങ്ങൾ രാവിലെ പള്ളിയിൽ പോകാൻ വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. 7:30 പോകാൻ പോകുന്നത്. സാധാരണ 9:30-ക്കാണ് പോകുന്നത്. ഇന്ന് രാവിലെ പോകാമെന്ന് തീരുമാനിച്ചു. കാരണം ആദ്യക്കൂട്ടന് ഏറ്റു വന്ന ആ സമയമാകുമ്പോഴത്തേക്ക് അവനെ ഏറ്റു വരും. ഏറ്റു വന്നാൽ പിന്നെ അവനെ കൊണ്ട് പോകണം. അവനെ കൊണ്ട് പോകണമെങ്കിൽ അവന് കാപ്പി കൊടുത്ത് എല്ലാം കഴിക്കാനൊക്കെ കൊടുത്ത് ഒരു സമയമാകും പിന്നെ പോകുമ്പോൾ. അതുകൊണ്ട് ഇന്ന് രാവിലെ പോകാമെന്ന് വെച്ചു. രാവിലെ പോകുമ്പോൾ ഇവനെയും കൊണ്ട് പോകാം. 9:30-ക്ക് പോകുമ്പോൾ അവളെയും, അല്ല, രാവിലെ പോകുമ്പോൾ ഇവളെയും കൊണ്ട് പോകാം. 9:30-ക്ക് പോകുമ്പോൾ അവനെയും കൊണ്ട് പോകാം. പിന്നെ മമ്മി ഇല്ലാന്ന് പറഞ്ഞു. മമ്മിക്ക് ചെറിയ ജലദോഷമാണ് ഇപ്പോൾ, ഭയങ്കര തണുപ്പൊക്കെ ആയതുകൊണ്ട് മമ്മി ഇന്ന് വരുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പോകാൻ തീരുമാനിച്ചു. രാവിലെ എഴുന്നേറ്റിട്ട് തുണി മാറുന്ന ഭാഗമാണ്. 6:30 ആയപ്പം. പാവം 9 മണി വരെ കിടന്ന് ഉറങ്ങുന്ന പെണ്ണ രാത്രിയിൽ ഉറങ്ങി കിടന്നിട്ട് നേരം വെളുത്ത് കിടന്ന് ഉറങ്ങി. പാവം വലിച്ചു ഒരു പോയെ അതിനാ നോക്കുന്നത്.
അതിനുള്ള ഇതായിട്ടില്ലെന്ന് തോന്നുന്നു.
കിക്കാകുന്നേ ഉള്ളൂ തലയ്ക്ക്. ചക്കരെ, എടി കുഞ്ഞു പെണ്ണെ, നീ നോക്കി. അന്നമ്മേ, അന്നേ, നമുക്ക് പള്ളിയിൽ പോവാട്ടോ. ഇതിന് ഈ സോക്സ് കയറിയല്ലോ, അത് കയറിയല്ലോ.
എവിടെ?
അല്ല, അത് ഇത് ചുരുണ്ടിരിക്കുന്നത്.
എവിടെ? ഞാൻ ചുരുട്ടി
ചുരുട്ടി വെച്ചതാണോ? അതന്നെ.
അതാ ഊരി പോരൂല.
ആ,
എനിക്കൊരു പാമ്പർ എടുത്ത് തരാവോ?
ഞാൻ ഉഷാറായി വരട്ടെ. ഏ, പാമ്പ് തരണം, തരാലോ.
പാമ്പർ എടുത്ത് തരാവോ?
അങ്ങനെ അന്നപ്പുണ്ട് താണ്ട് റെഡി ആയിരിക്കുകയാണ് കേട്ടോ. അന്നേ പോവാടി കുഞ്ഞിപ്പെണ്ണേ. അവൾ രാവിലെ ഉറക്കം വന്ന അവൾക്ക് വിഷയമല്ല. അവൾ എഴുന്നേറ്റ് ഫോൺ എടുത്തോണ്ട് വന്നു അല്ലേ?
അതെ അതെ.
അങ്ങനെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ രാവിലെ പള്ളിയിൽ പോവാണ്. മമ്മീനെ ആദ്യനെ വിളിക്കുന്നില്ല. നമ്മൾ വിളിക്കാണ്ട് മിണ്ടാണ്ടാ പോകുന്നത്. മമ്മി എഴുന്നേറ്റ് കാണുമോടി?
ആ, എണീക്കും ഇപ്പൊ തന്നെ.
ഓ, രാവിലെ ഏറ്റവും നച്ച വെക്കുന്നത്. പോവാ കുഞ്ഞേ, അനു പോവാടി.
ഓക്കേ.
ഓക്കെ ഓക്കെ, വാ. ടാറ്റ പറഞ്ഞേ, ടാറ്റ തന്നേ, ടാറ്റ താ, ടാറ്റ താ. ആ.
മുടി.
മുടി ചെയ്യണോ? ഓ, മുടിയൊന്നും ചെയ്യണ്ടെന്നേ, പറഞ്ഞു വെച്ചാൽ മതി. എന്നാ മുടിയാ പാവത്തിന്റെ. രാത്രിയിലേറ്റ് കുത്തിയിരുന്നാട്ടോ പരിപാടി. ഓ, നല്ല ഉറക്കത്തിൽ നേരിട്ടിരുന്നിട്ട് എനിക്ക് അവൾക്കൊരു കുസലുണ്ടോന്ന്. അപ്പം ഞാൻ റെഡിയായിട്ടുണ്ട്. ഞാൻ മാത്രം ഡ്രസ്സ് ഇട്ടാൽ മതി. ഇനി എൻ്റെ ഷോളിന് മുന്നിൽ ഞാൻ നിങ്ങളെ രണ്ടുപേരുടെ ടർക്കിയും ഷോളും. അപ്പോൾ ഞാനിവിടെ റെഡിയാട്ടെ. ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. എന്താ ഞങ്ങൾ പാത്ത് പാത്ത് ഇറങ്ങി പോകാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ഒരാൾ രാവിലെ എഴുന്നേറ്റ് വന്നു. പിന്നെ അവനോടെ കൊണ്ടുപോകേണ്ടതായിട്ട് വന്നതുകൊണ്ട് ഞങ്ങൾക്ക് ഇച്ച സമയം പോയി. ഞങ്ങൾ പെട്ടെന്ന് പോവാണ്. ഇതെല്ലാം കഴിഞ്ഞിട്ട് എന്നാ സംഭവിച്ചെന്നുള്ളത് വീഡിയോ എടുക്കാൻ കേട്ടോ ഞങ്ങൾ, അല്ലേ? ആ, രാവിലെ എണീറ്റ് വന്നു. പാവം, ഞാൻ പാത്ത് പാത്ത് ഇറങ്ങി വരുന്നു. അപ്പം കണ്ണ് തുറന്ന് നോക്കി ചാടി ഏറ്റ് വന്നു ഇവിടുന്ന് അമ്മയുടെ അടുത്തുനിന്ന്. നമുക്ക് പോയിച്ചു വരാൻ പള്ളിയിൽ അല്ലേ? അല്ലേ? ഒക്കെ പിന്നെ അതൊന്നും പോയില്ല, പാൽ പോലും കൊടുത്തില്ല പാവത്തിന്. ഞങ്ങൾ പോവാണ് കേട്ടോ. ഇതിനും കൂടെ ഇവിടെ വന്നത് ഇറങ്ങിയതേ ഉള്ളൂ. സമയം 7:35. ഞങ്ങൾ 5 മിനിറ്റ് താമസിച്ചു. ആദ്യ കുഞ്ഞിന് എഴുന്നേക്കാൻ പോയോണ്ടാണ് താമസിച്ചത്. ഈച്ചപ്പ, ഓ ഈച്ചപ്പ. ആ, അപ്പൊ ഞങ്ങൾ പള്ളി കഴിഞ്ഞിട്ട് ബാക്കി വിശദമായിട്ട് വർത്താനം പറയാം അല്ലേ?
അതെ അതെ.
ആ, ഓടിപ്പോയിട്ട് വരാം കേട്ടോ. ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ പള്ളി വന്നാണ്. പള്ളി വന്നവിടെ ഭയങ്കര ബഹളമായിരുന്നു കേട്ടോ. ഭയങ്കര വഴക്കായിരുന്നു. എന്നത്തിനാ വഴക്കുണ്ടാക്കിയേ? അച്ഛൻ കുർബാന കൊടുത്തില്ലെന്ന് പറഞ്ഞു ഭയങ്കര വഴക്കായിരുന്നു. കരച്ചില്ല, പള്ളിയിൽ നിന്ന് പോകുന്നില്ലായിരുന്നു. ഒരു 15 മിനിറ്റായി പള്ളി കഴിഞ്ഞിട്ട് ഇതുവരെ ഇവിടെ നിന്ന് ഇറങ്ങി പോകുന്നില്ല. പള്ളിക്കകത്തുനിന്ന് ഇറങ്ങി വരികയില്ലായിരുന്നു. അവിടെ കിടന്ന് ഭയങ്കര കരച്ചിലായിരുന്നു. പിന്നെ കുറേ അത് ഇതൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ച് ഞങ്ങൾ ഇറക്കിക്കൊണ്ട് വരുന്ന വഴിയാണ്. അതുപോലെ തന്നെ അല്പവും അന്നക്കുഞ്ഞും കൂടെ വണ്ടിക്കകത്ത് നേരത്തെ പോയി കയറി കേട്ടോ. ഇവൻ വരാതിരുന്നതുകൊണ്ട് പതുക്കെ ഞാൻ സമാധാനിപ്പിച്ച് കൊണ്ടിരുന്ന ഭാഗമാണ്. കുറേ നേരമായിട്ട് കിടന്ന് വഴക്കായിരുന്നു അല്ലേ? അച്ഛൻ കുർബാന തന്നില്ല അല്ലേ? എടുക്കട്ടെ അപ്പാ, അത് നടക്കുവാണോ? നടക്കുവാന്ന് പറഞ്ഞു അല്ലേ? സങ്കടം പോയോ? അതുപോലെ തന്നെ വേറൊരു സംഭവം ഉണ്ടായെന്ന് പറഞ്ഞു, ഞാൻ അറിഞ്ഞില്ല. ഇവൻ അവിടെ കിടന്ന് കരഞ്ഞു. കരഞ്ഞപ്പോൾ ഒരു പുള്ളിക്കാരൻ വന്നിട്ട് ഇവനെ വഴക്ക് പറഞ്ഞെന്ന്. ആരാന്ന് അറിയത്തില്ല കേട്ടോ, ഞാൻ കണ്ടില്ല. കണ്ടെങ്കിൽ ഞാൻ പറപ്പിച്ചേനെ, പക്ഷെ കണ്ടില്ല. അവളെ കണ്ടത്. അവള് പള്ളിക്കകത്തായതുകൊണ്ടൊന്നും പറഞ്ഞുമില്ലെന്ന് പറഞ്ഞു. നീ കുറേ നേരം ഇവിടെ കിടന്ന് കാകാൻ തുടങ്ങിയിട്ട് പോകുന്നുണ്ട്. ഒരു പുള്ളി വന്നിട്ട് ആരാന്നറിയത്തില്ല, ഞാൻ കണ്ടില്ല, അതുകൊണ്ട് അയാൾ രക്ഷപ്പെട്ടു, ഇല്ലെങ്കിൽ ഞാൻ ഓടിച്ചേനെ. കൊച്ചുങ്ങളല്ലേ, കൊച്ചുങ്ങൾ പിന്നെ കരയാതിരിക്കുവോ, വഴക്കുണ്ടാക്കാതിരിക്കുവോ? അതുങ്ങളിങ്ങനെ ഓടി നടക്കും. വഴക്കൊന്നും ഉണ്ടാക്കിയില്ല. അവന് കുർബാന കിട്ടിയില്ലെന്ന് പറഞ്ഞ് അവൻ കിടന്ന് അവിടെ കിടന്ന് കരയുമായിരുന്നു, സ്വന്തമായിട്ട് കിടന്ന് കരയുമായിരുന്നു. അപ്പൊ കരഞ്ഞതിനാണ് അവനോട് കിടന്ന് അവനോട് ചൂടായെന്ന് പറഞ്ഞു. ആരാന്നറിയത്തില്ല, ഏതോ എന്ത് പറയാനാ, മനുഷ്യനല്ലേ, ഒരു വിളവും വെള്ളിയാഴ്ചയും വേണ്ട പിള്ളേരോടൊക്കെ വന്ന് ദേഷ്യപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. അപ്പോൾ എന്തായാലും നമുക്ക് പോവാം അല്ലേ?
അങ്ങനെ ഞങ്ങൾ വണ്ടിയിലെടുത്തെത്തിയിരിക്കുന്നു. ആദ്യം ഒരു സങ്കടമൊക്കെ മാറിയിരിക്കുന്നു അല്ലേ? ബൈക്കിൽ കയറി ഇരിക്കാവോ? ഇവിടെ കയറി ഇരുന്നോളാവോ? ഇതാ ഇരിക്കുന്നു ഒരാള്. എന്റെ ദൈവമേ, അന്നമേ, അന്നമ്മയ്ക്ക് നോക്കിയേ, നോക്കി. ഞാൻ പിടിച്ചു കയറ്റാം, ഞാൻ പിടിച്ചു കയറ്റാം, ഞാൻ എടുത്ത് കയറ്റാമേ. എന്റെ പൊന്നിനെ ഞാൻ എടുത്ത് കയറ്റാടി.
ഓക്കേ
ചെരുപ്പ് ഇട്ട് ചവിട്ടല്ലേ, മണ്ണാവും. ഓക്കെ ഇരുന്നോ? ആ ചെരുപ്പ് ഊരിട്ടെ, ചെരുപ്പ് ഊരിടുന്നോ? മണ്ണ് പറ്റില്ലെങ്കിൽ വണ്ടിയിൽ ചെരുപ്പ് ഊരിയിട്, ചെരുപ്പ് ഊരിട്ടോ. ഇങ്ങോട്ട് ഊരിടണേ പേപ്പറിലോട്ട്.
ഓക്കെ ഡൺ. കയ്യും കാലൊക്കെ തണുത്തു.
അന്നമ്മേ, അന്നമ്മേ ഫോട്ടോ ഒന്നും എടുത്തില്ല, ഇറങ്ങി വരുവാ, ഫോട്ടോ എടുക്കരുത് ഇവിടെ നിന്ന്.
അന്ന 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 അടിച്ചു.
അന്നേ, അന്നേ, അന്നയുടെ ഫോട്ടോ എടുക്കണോടി?
അന്നണ മാത്രം എടുത്താ മതിയോ?
ആ അന്നേ ഞാനും കൂടെ ഇവിടെ നിൽക്കുന്നത്.
ആണോ?
ആ
എന്നാ
നിങ്ങളുടെ വേണമെങ്കിൽ എടുക്കാം. എന്നാ ബാ, ഇറങ്ങി നമുക്കൊരു ഫോട്ടോ എടുക്കാം. ഹലോ ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഫോട്ടോ എടുപ്പൊക്കെ കഴിഞ്ഞ് ഇവിടുന്ന് പോകുമ്പോഴത്തേക്ക് താക്കോലം തേടി.
ഓക്കെ. ആ സീറ്റലുണ്ട്, സീറ്റലുണ്ട്.
എവിടെ?
അങ്ങോട്ട് പിച്ചാനിരിക്കുന്നു.
ഇവിടെ ഇരിക്കില്ലല്ലോ. അയ്യോ, അവിടെ എവിടെ മൂല കൊണ്ടിട്ടേക്ക. അപ്പൊ ഞങ്ങൾ ഫോട്ടോ എടുപ്പൊക്കെ കഴിഞ്ഞ് പോകുമ്പോഴത്തേക്ക് സമയം 9:15. ഇതേണ്ടേ രണ്ട് കുഞ്ഞുങ്ങള്. മമ്മിയെ കാണിച്ചില്ലല്ലോ അല്ലേ ഇതുവരെ? അല്ലേ മമ്മിയെ കണ്ടായിരുന്നോ നമ്മുടെ വീഡിയോയില്?
മമ്മീനെ എങ്ങനെ കാണിക്കാനാ?
ഇല്ല. ആദി ടാറ്റാ ബൈ പറഞ്ഞേ. Bye bye, love you ഉമ്മാ. എന്നാലും ആരാണ് നിന്നെ വന്ന് വഴക്ക് പറഞ്ഞിട്ട് പോയെന്ന് ഓർത്തിട്ടാ. ഒത്തിരി പ്രായമുള്ള ആ തമാശ പറഞ്ഞതല്ല, കാര്യമായിട്ടാ പറഞ്ഞേ.
അതവിടെ കരച്ചിലും നിർത്തി. ആ ചേട്ടന്റെ മുഖം കണ്ടിട്ട് എനിക്ക് തോന്നുന്നു ഒരു ചിരിച്ചോണ്ടൊക്കെ വഴക്ക് പറയണ പിന്നെയുണ്ട് ദേഷ്യം പിടിച്ച്
ആ അത് ശരി. നിനക്ക് ചിലപ്പോ തമാശ രീതി പറയുന്ന പോലെ നമുക്ക് കണക്കാക്കാം.
അങ്ങനെ ഒരു ഫീൽ എനിക്കുണ്ടായില്ല.
അതല്ലേ? ഞാനായിട്ട് കണ്ടുമില്ല, കേട്ടുമില്ല, അറിഞ്ഞുമില്ല. ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോ നിങ്ങളെ കാണുന്നില്ല പള്ളിക്കകത്ത്. നേരത്തെ ഇറങ്ങിപ്പോയോ നിങ്ങളപ്പോ പള്ളിക്കകത്ത്?
ഇല്ലെന്നേ, തീരാനായപ്പോഴാന്നേ.
അതെയോ? ആ എന്തായാലും എന്തെങ്കിലും കണ്ടില്ല.
അവനെന്നെ പിടിച്ച് വലിച്ച് മുന്നോട്ട് പോ മുന്നോട്ട് പോ പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു.
ആ അവൻ കുർബാന കിട്ടാൻ വേണ്ടിയിട്ട് അവനെ കിടന്ന് വഴക്ക്.
പിന്നെ കുറേ കുറേ കഴിഞ്ഞപ്പോ അവന് സങ്കടം കൂടി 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 വന്നു. പിന്നെ കരയാൻ തുടങ്ങി.
ആ ഹാ ആ ഹാ ആ പിന്നെ പള്ളി കൊണ്ടുവരാൻ കൊള്ളുകയല്ലോ
അപ്പൊ ഞാൻ ഇറക്കിക്കൊണ്ട് വന്നെ. പള്ളി കൊണ്ടുവരുന്നതിനല്ല, കുർബാന സ്വീകരിക്കാൻ കൊണ്ടുവന്നെ.
കുർബാന സ്വീകരിക്കാൻ. അതെ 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 അതെ. അപ്പൊ ശരി.
ഞാൻ ഇച്ചായന്റെ കൂടെ പോന്ന് പറഞ്ഞു, അവൻ പോയില്ല ആ സമയത്ത്.
ആ ആ ഹാ
അങ്ങനെ ആകുമ്പോ എനിക്കറിയാം ആ സമയമാകുമ്പോ കരയുമെന്ന് ഉറപ്പായിരുന്നു.
എനിക്ക് തോന്നിയായിരുന്നു. ആ എന്നാ ശരി, നമുക്ക് പോവാം. അത് ഈ ടാറ്റാ ബൈ പറഞ്ഞേ.
അന്നെ ടാറ്റ പറഞ്ഞേ, ടാറ്റാ.
ടാറ്റ പറയടി.
അല്ല അന്ന പറയുന്നത്. ആഹാ, മഴ തന്നെ എന്നാ പരിപാടിയാ? മിറ്റമടിക്കുന്നു. അയ്യോ, ഇതൊക്കെ വെള്ളം ചീരുന്നത്.
എവിടുന്ന്
ഇത് വഴിയുടെ നടുക്ക് ഇതുണ്ട്, വഴിയുടെ നടുക്ക് അമ്മ കണ്ടോ വെള്ളം ചീരുന്നേ?
വീണെടുക്കും? ആ ഓ ആ പൈപ്പ് പൊട്ടി.
വെള്ളം ചീരി തെറിക്കുന്നത്. എന്റെ പൊന്നെ,
കൂട്ടാപ്പിയേ, മഴയാ വരുന്നേ. പൊക്കോ.
മഴയായിരുന്നു അല്ലേ? അത് ഒത്തിരി നാളായി ഇങ്ങനെ വെള്ളം ചീരാൻ തുടങ്ങിയിട്ട്.
ആ ഒരു കുറേ ദിവസമായി.
എന്റെ പൊന്നെ, ശരിക്കും വെള്ളം പോകണ്ടല്ലോ.
ആ ഇപ്പൊ പിന്നെ വെള്ളം ഉണ്ട്, അതുകൊണ്ട്
ആ, ആരും ശ്രദ്ധിക്കുന്നില്ല. ഓക്കെ, എല്ലാവരും കണ്ടതാ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
തന്നെ
എല്ലാവരും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾ വീട്ടിലെത്തി കേട്ടോ. ആദ്യേ മമ്മിയോട് പൊക്കോ.
കുഞ്ഞുവേ, നീ വരുവാ കേട്ടോ.
ആദ്യം വീഡിയോ എടുക്കൂടാ, ഫോൺ വരട്ടെ. അമ്മ അബ്ബ പറഞ്ഞേ.
ടാറ്റാ.
അതെ, ടാറ്റാ.
കേക്കില്ല.
അമ്മ തുള്ളി ഇരിക്കുവാടാ ആദ്യ കുഞ്ഞെ. അമ്മയ്ക്ക് നേരെ പെട്ടെന്ന് വീട്ടിൽ ചെന്നില്ലെന്ന് പറഞ്ഞുകൊണ്ട് തുള്ളലായിരുന്നു.
അമ്മ തുള്ളി ഇരിക്കുക, പെട്ടെന്ന് വീട്ടിൽ ചെന്നിരുന്നു.
ആ മമ്മിയാണെ ഇപ്പം നടന്നിട്ട വീട്ടിൽ വരേണ്ട സമയമായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര ഇത്.
എന്നെടുക്കുമായിരുന്നു. ഓടി വന്നിട്ടിരുന്നാ.
അതാണ് കേട്ടോ, നീ കേട്ടോ, നീ കേക്ക, നീ കേട്ടോ, നീ മമ്മി എന്ന് പറഞ്ഞു. എന്നിട്ട് പറയാ പാവം അതവിടെ നിന്നിട്ട് വഴിയടിക്കുന്നു, ചുമയാ പനിയാ. ഞാൻ പറഞ്ഞു ഞാനിപ്പോ എന്നാ ചെയ്യുന്നതിന്, ഞാൻ എന്തെങ്കിലും പറഞ്ഞ അടിക്കണോ അടിക്കണോ അങ്ങനെ. അതുകൊണ്ടാ മിണ്ടാത്തല്ലേ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞേനെ. അപ്പൊ ശരി, ഓക്കെ, ബൈ ബൈ.
ആ പൊക്കോ പൊക്കോ, ഞാൻ അടിച്ചു.
ആ ശരി, ആ കഴിഞ്ഞോ?
ഇല്ല, ഞാൻ കയറി വന്നേ ഉള്ളൂ.
ആ ശരി, എന്നാ ഓക്കെ, നമുക്ക് പോവാം.
ആ.